ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു snacks റെസിപ്പിയാണ്. അപ്പോൾ ഒരു കപ്പ് തേങ്ങയും കുറച്ച് ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്സാണ്. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഞാനൊരു ആറ് ബ്രെഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് കൈ കൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് ഞാനിത് ഒരു മിക്സി ജാറിലേക്ക് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കപ്പ് അളവ് ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏലക്ക ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മണം ഇഷ്ടമില്ലാത്തവർ നിങ്ങൾ ചേർക്കണ്ട, പക്ഷേ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിന് ചേർത്ത് കൊടുത്ത ശേഷം മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത ശേഷം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വേറെ നിങ്ങൾ വെള്ളമോ പാലോ ഒന്നും ചേർക്കരുത്, ഈ ഒരു മുട്ട മാത്രമേ ചേർക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പിൽ നിങ്ങൾക്ക് പിടിച്ചെടുക്കാൻ കൈകൊണ്ട്. ഞാനിപ്പോൾ ഇതേപോലെ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത്. കുറച്ചൊന്ന് നീളത്തിൽ നിങ്ങൾക്ക് ബോൾസ് ആക്കിയിട്ടോ ഇല്ല ഒരു കട്ട്ലേറ്റിൻ്റെ മോഡലിലോ അങ്ങനെയോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ എല്ലാ മാ മാവും നമുക്ക് റെഡിയാക്കി എടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ അടുപ്പിൽ എണ്ണ ചൂടാകാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ആ പാനിൽ എണ്ണ ചൂടാകുന്ന സമയത്ത് ഇത് ഓരോന്നും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ നമുക്കതിൻ്റെ ഉള്ളിലെല്ലാം നല്ലോണം വെന്ത് കിട്ടുള്ളൂ. അതിനുശേഷം ഒരു സൈഡ് വെന്ത ശേഷം തിരിച്ചിട്ട് കൊടുക്കുക, വേറൊരു സൈഡും വേവിച്ചെടുക്കുക. അപ്പോൾ രണ്ട് സൈഡ് ഇതേപോലെ കളർ ചേഞ്ചായിട്ട് നല്ലോണം വെന്ത് വരുന്ന സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ആരെങ്കിലും വിരുന്നുകാരെല്ലാം വരുന്ന സമയത്തൊക്കെ നമ്മൾക്ക് ചായ വയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നമ്മൾ ബ്രെഡും തേങ്ങയൊക്കെ ചേർക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. വെളിയിൽ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.